അശാസ്ത്രീയ മാലിന്യ സംസ്കരണം.തളിപ്പറമ്പിലെ സ്ഥാപനത്തിന് 30,000 രൂപ പിഴ ചുമത്തി ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ്. ലോലിന കഫേയിലാണ് മലിനജല ടാങ്ക് ഓവർഫ്ലോ ഉൾപ്പെടെയുള്ള അശാസ്ത്രീയത കണ്ടെത്തിയത്. ക്വാർട്ടേഴ്സിന്റെ ടെറസിൽ അഞ്ച് ഡ്രമ്മുകളിലായി ഭക്ഷണ അവശിഷ്ടങ്ങൾ ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ കെട്ടിവച്ചതായും കണ്ടെത്തി. തുടർ നടപടികൾ സ്വീകരിക്കുന്നതിനായി തളിപ്പറമ്പ് നഗരസഭയ്ക്ക് സ്ക്വാഡ് നിർദ്ദേശം നൽകി.
ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് തളിപ്പറമ്പ് നഗരസഭാ പരിധിയിൽ നടത്തിയ പരിശോധനയിലാണ് അശാസ്ത്രീയ മാലിന്യ സംസ്കരണത്തിന് തളിപ്പറമ്പ് ടൗണിൽ പ്രവർത്തിച്ചു വരുന്ന ലോലിനോ കഫേക്ക് 30,000 രൂപ പിഴ ചുമത്തിയത്. പരിശോധനാ വേളയിൽ സ്ഥാപനത്തിന്റെ മലിനജല ടാങ്ക് ഓവർഫ്ലോ ചെയ്ത് മലിനജലം തുറസായി കെട്ടിടത്തിന്റെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ കെട്ടിക്കിടക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. മലിനജലം ഓവർഫ്ലോ വരുന്നതിനനുസരിച്ച് പൊതു റോഡിലൂടെ ഒഴുകിപ്പോകുന്ന സ്ഥിതിയാണ് നിലനിൽക്കുന്നത്. സമീപത്തെ സ്ഥാപനങ്ങൾക്കും മലിനജലത്തിന്റെ ദുർഗന്ധം ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതായി പരിശോധനയിൽ ബോധ്യപ്പെട്ടു. സ്ക്വാഡ് സ്ഥാപനത്തിന്റെ ഉള്ളിൽ നടത്തിയ പരിശോധനയിൽ ജൈവ അജൈവ മാലിന്യങ്ങൾ വേർതിരിക്കാതെ ബിന്നുകളിൽ കൂട്ടിയിട്ടിരിക്കുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. സ്ഥാപനത്തിൽ നിന്നുള്ള മാലിന്യങ്ങൾ ഹരിതകർമ്മസേനയ്ക്ക് കൈമാറുന്നില്ല എന്ന് സ്ക്വാഡിന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ സ്ഥാപനത്തിലെ അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന പൂക്കോത്ത് തെരുവിലെ ക്വാർട്ടേഴ്സിന്റെ ടെറസിൽ അഞ്ച് ഡ്രമ്മുകളിലായി നിരവധി ഗാർബേജ് ബാഗുകളിൽ കെട്ടിയ നിലയിൽ സ്ഥാപനത്തിൽ നിന്നുള്ള മാലിന്യങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഗാർബേജ് ബാഗുകൾ തുറന്നു പരിശോധിച്ചപ്പോൾ ഭക്ഷണാവശിഷ്ടങ്ങളും പ്ലാസ്റ്റിക് കുപ്പികളും മറ്റ് ജൈവ അജൈവ മാലിന്യങ്ങളും തരംതിരിക്കാത്ത നിലയിൽ കാണപ്പെട്ടു. ഈ മാലിന്യങ്ങൾ മുഴുവനായി സ്വകാര്യ വ്യക്തിക്ക് പണം നൽകി കൈമാറുകയാണ് ചെയ്യുന്നതെന്ന് സ്ഥാപനത്തിന്റെ മാനേജർ സ്ക്വാഡിനെ അറിയിച്ചു. മലിനജലം തുറസായി ഒഴുക്കിവിട്ടതിനും മാലിന്യങ്ങൾ വേർതിരിക്കാതെ സംഭരിച്ചു വച്ചതിനും മാലിന്യങ്ങൾ ഹരിതകർമ്മസേനയ്ക്ക് കൈമാറാത്തതിനും കേരള പഞ്ചായത്ത് രാജ് ആക്ട് പ്രകാരം ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് ലോളിനോ എന്ന സ്ഥാപനത്തിന് 30,000 രൂപ പിഴ ചുമത്തുകയും തുടർ നടപടിക്കായി നഗരസഭയ്ക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. പരിശോധനയിൽ ജില്ലാ enforcement squad leader Ashraf P P, squad അംഗം അലൻ ബേബി, ദിബിൻ സി കെ, തളിപ്പറമ്പ് നഗരസഭ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർ കെ എം രമ്യ തുടങ്ങിയവർ പങ്കെടുത്തു. City news, Kannur.